ഹലോ, ഹായ്, നമസ്കാരം. ആദൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? ഇവിടെ മഴയാണ് കേട്ടോ, എല്ലായിടത്തും മഴയാണ് അല്ലേ? ആദൂട്ടി, ഓ, എല്ലാവരെയും തുടക്കത്തിൽ തന്നെ വാ പൊളിച്ച് കാണിക്കുക. ഓ, ഈ ചെറുക്കനെയും കൊണ്ട് ഒരു രക്ഷയില്ല. എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിച്ചേ, ചോദിക്കേ. എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിച്ചേ, ചോദിക്കാലാ. ആദൂട്ടിക്കേ മഴ ഭയങ്കര പേടി. അപ്പം ആദൂട്ടിനെയും കൊണ്ട് മടുത്തു. മഴ പേടിയുള്ളൊരു കൊച്ച്. മഴ പെയ്യും ആദൂട്ടി ബാന്ന് കരയും, മഴ പെയ്യും ആദൂട്ടി കരയും. ആദൂട്ടി ഈ കഴിഞ്ഞ ദിവസം ഒരു ഒന്നൊന്ന് എന്നെ പേടിപ്പിച്ചു. അപ്പം അത് ഞാൻ എല്ലാവരോടും പറയാം. അത് ഇതിപ്പോൾ ആദൂട്ടിയുടെ കാണിച്ചൊരു വീഡിയോ എടുക്കാമെന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. കാരണം വേറെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യാനൊന്നും സമയമില്ല കേട്ടോ. 2 മണിക്ക് വീഡിയോ ഇടുന്നതല്ലേ. അപ്പം വൈഫൈ ഉണ്ട്. വൈഫൈ എന്താണോ പോയിട്ടില്ല, കറണ്ടാണ് പോയത്. കറണ്ട് ഇന്നലെ വൈകിട്ട് 6:30-ക്ക് പോയിട്ട് കറണ്ട് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ അല്ലേ. അപ്പം നോക്കട്ടെ, പറ്റുവാണെങ്കിൽ ഞങ്ങൾ കറണ്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ ലൈവ് വരും വൈകുന്നേരം. ആദുട്ടി വരുമോ അമ്മേന്റെ കൂടെ ലൈവ്? ഇല്ലേ? ആദുട്ടി അമ്മയും പറ്റുവാണെങ്കിൽ ലൈവൊക്കെ വരും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക അല്ലേ. കുഞ്ഞുമാവയ്ക്ക് പേടിയാണ്, പാവം തോന്നും കേട്ടോ കരയുന്ന കാണുമ്പോൾ. നമുക്ക് എന്തിനാ കരയുന്നതെന്ന് അറിയാൻ പറ്റിയല്ലോ. കഴിഞ്ഞ ദിവസത്തെ വലിയൊരു സംഭവമാണ്, അതെന്തായാലും ഞാൻ പറയുന്നുണ്ട്. കറണ്ട് വന്നേ ഉള്ളൂ കേട്ടോ. കറണ്ട് ഫോണിൽ കുത്തിയിട്ടേക്കുവാണ്, കുത്തിയിട്ടുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇന്നലെ വീഡിയോ ഇല്ല, ഇന്നും വീഡിയോ ഇല്ല, ഇന്നും വീഡിയോ ഇല്ല, അതായി ശരിയാവില്ല. പിന്നെ ഫിസിയോതെറാപ്പി അതുട്ടിക്ക് ഇപ്പം കുറച്ച് ദിവസമായിട്ടില്ല. ശനിയാഴ്ച ഫിസിയോതെറാപ്പിസ്റ്റ് വീട്ടിൽ പോയതാണ്. ഇനിയിപ്പം ഇന്ന് വന്നോ ഒന്നും അറിയത്തില്ല. എന്താ വന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ചുരം ഇടിഞ്ഞ് കിടക്കുവാണ് അട്ടപ്പാടി ചുരം ഇടിഞ്ഞെന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് രണ്ടാമത്തെ വായിക്കോട്ടെ ഞാൻ പറയുന്നുണ്ട്. ലൈവിനകത്തും എന്നെ കൊണ്ട് ഉറക്കിക്കും, ഇപ്പോഴും എന്നെ കൊണ്ട് ഉറക്കിക്കും കേട്ടോ. അതുകൊണ്ട് അത് റെക്കോർഡ് മാറിപ്പോയി. അതുകൊണ്ട് ഇവിടെ എന്നെ ഉറക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് അത് ബാ വാ വിളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാവരും മഴയായിട്ട് സേഫൊക്കെ അല്ലേ? നമ്മൾ സേഫായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് അട്ടപ്പാടിക്ക് സ്വതവേ ഞാൻ പറഞ്ഞില്ല മഴ കുറവാണ്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ചാറുന്നേ ഉള്ളൂ കേട്ടോ. അട്ടപ്പാടിക്ക് മഴ കുറവാണ് അല്ലേ? ഇപ്പോൾ ചെറുതായിട്ട് ചാറുന്നുണ്ട്. ഒച്ച കേൾക്കുന്നുണ്ടോയെന്നൊന്നും അറിയത്തില്ല. നമ്മുടെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നില്ലേ? പിന്നെ ആദൂട്ടിനെ കണ്ടില്ലെങ്കിൽ കുറേ പേർക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. ഞാനേ നമ്മൾ പിന്നെ ആദ്യം ആദൂട്ടിയുടെ വിശേഷമൊക്കെ ആയിട്ടാണ് എന്നും വരുന്നത് കേട്ടോ. ഇതാണിപ്പോൾ ആദൂട്ടിയുടെ വിശേഷം. മഴ പെയ്യാ കരയുക, മഴ പെയ്യാ കരയുക. നല്ല വിശേഷമല്ലേ? നല്ല വിശേഷമാണ് കേട്ടോ ആദൂട്ടിക്കിപ്പം.
പിന്നെ വേറെന്താണെന്ന് ചോദിച്ചേക്ക്. എല്ലാവരും എന്തെടുക്കുവാന്ന് ചോദിച്ചേക്കെ. എല്ലാവരും ചോറുമാമൻ കഴിച്ചോന്ന് ചോദിച്ചേക്കെ. ചോറുമാമൻ കഴിച്ചോന്ന് ചോദിച്ചേക്കെ. ഇന്നിപ്പോൾ ആദ്യത്തെ ഇന്നലെ ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ രാവിലെ ഒന്ന് പോയി അപ്പൂസിനെ ഒന്ന് പോയി കണ്ടു. അപ്പൂസിനെ പോയി വന്ന് കണ്ടതിന് ശേഷം കുറേ നേരം സ്വന്തമായിട്ട് എന്തൊക്കെയോ വർത്താനം പറയുന്നത് കേട്ടു. ഇപ്പോൾ സ്വന്തമായിട്ടുള്ള വർത്താനം പറച്ചിലാണ്. സ്വന്തമായിട്ട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ട്, അവൻ്റെ ഭാഷയിലാണ് വർത്താനം. അതൊക്കെ കഴിഞ്ഞ് ചേട്ടൻ വർത്താനം പറഞ്ഞ് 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 അങ്ങ് ഉറങ്ങിപ്പോയി. ഇനിയിപ്പോൾ എപ്പോഴും കെട്ടിപ്പിടുത്തമുണ്ട് കേട്ടോ. തോളി കൈയിട്ടൊരു കെട്ടിപ്പിടുത്തം, അത് നിർബന്ധമാണ് അല്ലേ? പഴയ ഉടുപ്പൊക്കെയാണ് ഇട്ടേക്കുന്നത്. വീഡിയോ എടുക്കാൻ പാകത്തിന് വന്നൊന്നും അല്ല കേട്ടോ.
സൗമ്യ ചേച്ചി.
എന്തോ വന്നോ? ഇല്ല, ഏത് ആ
വരുന്നു.
ഇത് പിടിക്കുന്നുണ്ട്. അത് ശരി, കുറച്ച് കഴിയുമ്പോഴത്തേക്കുവേ നിർത്തും. ആ വെള്ളമില്ല കേട്ടോ, ആർക്കും വെള്ളമില്ല, അത് പറഞ്ഞാണേ. വെള്ളമില്ല. അപ്പം നമുക്ക് ബോർ വെള്ളമുണ്ട്. ഇവിടെ കുറേ ദിവസമായിട്ടാണ് വെള്ളമൊക്കെ വന്നിട്ട്. അപ്പം നമുക്ക് വെള്ളമില്ലാത്തതുകൊണ്ട് ഭയങ്കര പാട് അല്ലേ? വെള്ളം. അപ്പം അപ്പുറത്തുള്ളവരൊക്കെ, നമുക്കിവിടെ ബോർ വെള്ളമുണ്ടേ, അപ്പം അപ്പുറത്തുള്ളവരൊക്കെ അവിടുന്ന് പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് അവൾ വന്ന് വർത്താനം പറഞ്ഞാണ് കേട്ടോ. പിന്നെ നമുക്ക് വെള്ളത്തിൻ്റെ ഒരു ക്ഷാമമൊന്നുമില്ല കേട്ടോ. നമുക്ക് അവരെപ്പോൾ വേണേലും അടിച്ചൊക്കെ തരും. പാവാണ് കേട്ടോ, അല്ലേ? പാവാണ്. പിന്നെ ചെറുക്കൻ്റെ ചിരി. മഴയൊന്നും പെയ്തിപ്പോൾ പെയ്ത് നോക്കണം, എല്ലാവർക്കും ആദുട്ടിയുടെ കരച്ചിൽ കാണാവേ അല്ലേ? ആദുട്ടിയുടെ കരച്ചിൽ ഇപ്പം കാണാം കേട്ടോ. പിന്നെ മഴയായതുകൊണ്ട് ഞങ്ങൾ പുറത്തുകൂടി ഒന്നും ഇറങ്ങാറില്ല, അപ്പൂസിൻ്റെ അടുത്ത് പോകാറില്ല, തറാപ്പിയില്ല, ഒന്നുമില്ല. ഫുഡടിക്കുക, കിടക്കുക, ഉറങ്ങുക. പിന്നെ ചേച്ചിയും ചേട്ടനും, മാളു ചേച്ചിനെ ഓർമ്മയുണ്ടോ? മാളു ചേച്ചിനെ എൻ്റെ കൊച്ചിന് ഓർമ്മയുണ്ടോന്നൊന്നും അറിയത്തില്ല. മാളുവിനെ ഓർമ്മയുണ്ടോ കുഞ്ഞാ? മാളുവിനെ മറന്നോ? മാളുവിനെ മറന്നാ? മാളു ഞാൻ പറഞ്ഞിട്ടുണ്ട്, മാളു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ മൈൻഡൊന്നും ചെയ്യണ്ട, 2 മാസം ഇട്ടിട്ട് പോയേരേന്ന് കേട്ടോ. അമ്മ പറഞ്ഞില്ലേ അങ്ങനെ? ഉണ്ണിച്ചേട്ടനെ മറക്കോ? ഉണ്ണിച്ചേട്ടൻ എന്തി? ഓ, ഉണ്ണിച്ചേട്ടനെ പറയുമ്പോഴത്തേക്കും തുള്ളുന്നുണ്ട് കേട്ടോ. ഉണ്ണിച്ചേട്ടനെ മൈൻഡ് ചെയ്തോ, ചേട്ടൻ ഇടയ്ക്ക് വന്നു. ചേച്ചിപ്പെണ്ണ് വന്നില്ലാത്തതുകൊണ്ട് ചേച്ചിപ്പെണ്ണ് മൈൻഡ് ചെയ്യണ്ട കേട്ടോ. ചുമ്മാതെ കേട്ടോ, ഇവനോട് ഇങ്ങനെയൊക്കെ പറയും. പക്ഷെ ചേച്ചീനെ ചേട്ടനെയും കണ്ടോണ്ട് ഇവനങ്ങ് കാല് മാറും കേട്ടോ. പിന്നെ അവരോടായി ഒച്ചപ്പാടും ബഹളവും എല്ലാം മാളൂനോടായി, മാളൂനോടും ഉണ്ണീനോടുമായി കേട്ടോ. ഇതൊക്കെയാണ് കാര്യങ്ങൾ. മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. മഴ അത്യാവശ്യം പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതാണ്. നമുക്ക് നല്ല നല്ല, ഞാൻ പറയും, സ്കൂൾ തുറന്നാലേ ഇനി വീഡിയോ ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല ഈ മക്കളുടെ സ്കൂളിൽ പോക്കും എല്ലാം വീഡിയോ ആക്കി ഇടാവേ. മാളുകൂട്ടിനെ ഉണ്ണീനെയൊക്കെ ഒരുപാട് കാണിക്കാൻ തുടങ്ങാം. ഇതിപ്പോൾ നമുക്കങ്ങനെ ഈ മഴയും കൂടി ആയതുകൊണ്ട് പുറത്തും പോകാൻ പറ്റില്ല, എവിടെയും പോകാൻ പറ്റില്ല. ഒരു 3-4 ദിവസമായിട്ട് ഭയങ്കര കാറ്റ് അല്ലേ? നമുക്കാട്ടോ അട്ടപ്പാടിക്കാണ് മഴ കുറവ്. എവിടേക്കോ പാവട്ടോ, ഒരുപാട് പേർക്ക് ദുരിതമൊക്കെ ഉണ്ട്. കഷ്ടം, പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ അല്ലേ? അതോ പിന്നെ വേറെന്താണ്, കുറേ പേര് പറയുന്നുണ്ട് ആദുട്ടീനെ കണ്ടില്ലേ ഒരു സുഖവും ഇല്ലെന്ന്, ഈ ചെറുക്കനെ കണ്ടില്ലേ ഒരു സുഖവും ഇല്ലെന്ന്. അത് പറഞ്ഞാലും ചിരിയാ കേട്ടോ, എന്ത് പറഞ്ഞാലും ചിരിയാണ് കേട്ടോ ഈ കള്ളക്കൊച്ച്, അല്ലേ? കണ്ടോ, മൂന്നാമത്തെ വായിക്കോട്ടെ. എല്ലാവരും ശ്രദ്ധിച്ചില്ലേ? മൂന്നായില്ലേ? ഇനിയിപ്പോൾ ഉറങ്ങുമെന്നൊന്നും അറിയില്ല കേട്ടോ. ഉച്ചയ്ക്ക് നമുക്കിപ്പോൾ ഇത്ര നേരം വന്നിട്ടൊന്ന് കറണ്ട് ഒന്ന് പോയിട്ട് വന്നു, പിന്നെ ഇപ്പോൾ കറണ്ടൊന്നും പോയിട്ടില്ല. ഇനിയിപ്പോൾ പോകുമെന്നൊന്നും അറിയത്തില്ല. ഫോണുകളെല്ലാം കുത്തിയിട്ടേക്കുവാണ് കേട്ടോ. രാത്രിയിൽ തണുപ്പുണ്ടോ? ആദൂട്ടി രാത്രിയിൽ വേർത്തൊലിക്കും, അതാണ് ചൂടാണ്. ആദൂട്ടിക്ക് ചൂടാണ് കേട്ടോ, നമുക്ക് ചൂടാണ്. എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. മഴ പെയ്താലും ചൂട്, ആദൂട്ടിക്ക് ചൂട്, ആദൂട്ടിയുടെ അച്ഛന് തണുപ്പ്, എനിക്ക് ചൂട്. എന്തോ ഒരു കാലാവസ്ഥ. പകല് തണുപ്പ്, പകല് സ്വെറ്ററും കോട്ടൊക്കെ ഇട്ടാണ് ചെറുക്കൻ കിടന്നുറങ്ങുള്ളൂ. നന്നായിട്ട് മൂടി പുതച്ചിട്ടൊക്കെയാണ് ചെറുക്കൻ കിടന്നുറങ്ങുള്ളൂ പകല്. രാത്രിയിലാണെങ്കിലും പുതപ്പ് പോലും വേണ്ട. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ. അയ്യോ പോയി തല എന്നതാ ഈ ഇട്ട് കളിക്കുന്നത്? തല തല ഇവൻ തലയുണ്ടല്ലോ, ഇവൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ കണ്ടോ, എന്നെ കണ്ടു കഴിഞ്ഞാൽ തട്ടിപ്പാണ്. തലയൊക്കെ നേരെ പിടിക്കാനൊക്കെ അറിയാം, പക്ഷെ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ കിടക്കും. തോളിലേക്ക് കിടന്നു. എല്ലാം അറിയാം കേട്ടോ, കാര്യങ്ങളെല്ലാം അറിയാവേ. മഴയാന്നറിയാം, എല്ലാം അറിയാം. ചേച്ചി വരുന്നുണ്ടെന്നറിയാം, ചേട്ടൻ വരുന്നുണ്ടെന്നറിയാം, അപ്പൂസ് വന്നതറിയാം, എല്ലാം അറിയാം. എന്നിട്ടാണ് ഈ ചുമ്മാ ഈ നമ്പറും കളിച്ച് കിടക്കുന്നത് കേട്ടോ. അടവും കളിച്ച് കിടക്കുന്ന അതാണ് കേട്ടോ. കോള് ഒന്ന് കട്ടാക്കിയതാണ്. എന്നിട്ട് വെറും തട്ടിപ്പും കൊണ്ട് ഇറങ്ങിയേക്കുവാണ്. ഞാൻ അതുട്ടിക്ക് ചോറുണ്ടോ? ഇങ്ങനെ പുതച്ച് മൂടി കിടക്കുന്ന കൊച്ചിനെ എവിടെയും കണ്ടിട്ടുണ്ടോ? ചിരിക്കുവാണേ, തണുത്തിട്ടെങ്ങാണ്ട് ആള് സൈലൻ്റായി കിടക്കുന്നതാണ്. അതുട്ടി സുഖാണോ? സുഖാണോ? അതുട്ടി ഇവിടെ തണുത്തിട്ട് പുതച്ച് മൂടി കിടക്കുവാണേ. ഞാൻ കട്ടാക്കി എടുക്കാന്നൊക്കെ കട്ടാക്കി എടുക്കണ്ടെന്ന് വിചാരിച്ചാ, പക്ഷെ കോള് കയറി വന്നപ്പോഴത്തേക്ക് സ്വന്തം ഓട്ടോമാറ്റിക്കായിട്ട് വീഡിയോ കട്ടായിപ്പോയി. അപ്പോൾ എന്തായാലും ഇനിയിപ്പം ഇൻഷോട്ട് കയറി എഡിറ്റ് ചെയ്താലേ പറ്റുള്ളൂ. കട്ട് ചെയ്യണ്ടെന്നൊക്കെ വിചാരിച്ചിരുന്ന. അപ്പോൾ അതുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുട്ടിൻ്റെ വീഡിയോ അതിൽ നിന്നിടയ്ക്ക് കട്ടായി പോയപ്പോഴത്തേക്കും അതുട്ടിക്ക് ദേഷ്യം വന്നു. ഭയങ്കര ദേഷ്യം കേട്ടോ, ദേഷ്യം കണ്ടോ, കോള് വന്നപ്പോഴത്തേക്കും ദേഷ്യം വന്നു അതുട്ടിക്ക്. ആ വീഡിയോ അങ്ങ് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നത് കട്ടായി പോയി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതുട്ടിക്ക് ദേഷ്യം വന്നു അല്ലേ. ഞങ്ങളാണെങ്കിൽ ഫ്ലൈറ്റ് മോഡിൽ ഇട്ടിട്ട് എടുക്കാനും മറന്നുപോയി, അതാണ് പറ്റിയത്. എടുത്തുകൊണ്ടിരിക്കുന്ന ഭയങ്കര ദേഷ്യം, ഇപ്പം ദേഷ്യം. അതുട്ടിക്കുള്ള മീൻകറി അടുപ്പത്ത് വെച്ചേക്കുവാണ് കേട്ടോ. കുറേ ദിവസം കൂടിയിട്ടാണ് ഇന്ന് മീൻ കിട്ടിയത്. നല്ല മീനാന്നൊക്കെ പറഞ്ഞ് തന്നതാ. ഇപ്പം പുഴയിലൊന്നും പോകുന്നില്ലല്ലോ, പക്ഷെ മത്തിയൊന്നുമില്ല, ചെമ്പാനായിലയാ നല്ലതാന്നൊക്കെ പറഞ്ഞിട്ട് തന്നാണ്. അതുകൊണ്ട് അല്ലേ.
ആ, അതുകൊണ്ട് മീൻകറിയൊക്കെ അടുപ്പത്ത് വെച്ചേക്കുവാണ്. അതുകൊണ്ട് ഇനി ആദുട്ടിക്ക് ചോറൊക്കെ തിന്നാൻ പോകണം. ആദുട്ടിയുടെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ആദുട്ടി മഴ പെയ്താൽ കരച്ചിലാണ്, കരച്ചിലോ കരച്ചിൽ. പിന്നെ കഴിഞ്ഞൊരു ദിവസം ഉണ്ടായൊരു കാര്യം എനിക്ക് എല്ലാവരോടും പറയാനുണ്ട് കേട്ടോ. അതൊക്കെ വല്ലാത്തൊരവസ്ഥയാണ്, എല്ലാവരോടും ഒന്ന് പറയാനുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വെറുതെ ഇരുന്നൊരു വർത്താനം പറിച്ചിട്ട് അല്ലേ, വിശേഷമില്ല, കാര്യങ്ങളും ഇല്ല, ഒന്നുമില്ല. ആദുട്ടീനെ കുറേ പേർക്ക് കാണണം. അപ്പം ചേച്ചി എന്തേലും ഇരുന്ന് അവനെ കൊണ്ട് പറയണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. ആദുട്ടി പുതച്ച് മൂടി കിടക്കുന്നൊരു വീഡിയോ ഉണ്ട്. അപ്പം ഞാനതിന്റെ കൂടെ അത് ചേർക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാൻ മറക്കുകയല്ലോ അല്ലേ? മറക്കുമോ? ദേഷ്യം വന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് ആദുട്ടി അമ്മയും നാളെ വരാം. കറണ്ട് ഉണ്ടെങ്കിലേ ഇനി വീഡിയോ ആയിട്ട് വരുള്ളൂ കേട്ടോ നാളെയൊക്കെ. അപ്പം എല്ലാവരോടും സ്നേഹം മാത്രം. എല്ലാവർക്കും ആദുട്ടിയുടെ ഒരു ഉമ്മ. അപ്പം ടാറ്റാ, ബൈ ബൈ.